തിരുനാവായ ടൗണിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ നീക്കത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്ലാന്റ് വന്നാൽ ജനജീവിതം ദുസ്സഹമാവുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
രാവിലെ ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ മദ്രസ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. അതിന് വേറെ പേര് വന്നു. അതിന് വേറെ ആ സമയത്ത് ഓന് പിന്നെ പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് മുപ്പത് വർഷം. നമ്മളെന്തത് നമ്മൾ ഈ ഒരു അഞ്ച് കൊല്ലം പോവില്ല. പക്ഷെ മുസ്തഫാക്കാന്റെ ഒരു നമ്മൾ നാട്ടിലുണ്ടാവണം.
നമ്മളതേ ഉദ്ദേശിച്ചു.
നിങ്ങളായോ ഇനി ഇവിടെ വേറെ ഏത് ആര് ഭരിക്കുമ്പോഴും
അത് നമ്മൾ രാഷ്ട്രീയം പറഞ്ഞത് വേറെ. പക്ഷെ നമ്മൾ ഇവിടെ നമ്മൾ പറയണ്ട, ഇത് നമ്മൾ
ഇവര് ബിസിനസ്മാൻമാരാണ്. ഇവര് ലോകം ചുറ്റും ലോകം ചുറ്റുമ്പോൾ ഓൻ ജർമ്മനിലായിരുന്നു കുറച്ച് ദിവസം, ഓൻ നെതർലാൻഡിലാണ്. ഒരു ഭരണം കഴിഞ്ഞ അടുത്ത ആൾ വരികയാണെങ്കിലും അവൻ
അടുത്ത ടൈമാണ് ബാക്കി.
നിങ്ങളാളുകളോടാ എന്റെ ആളുകളോടാ.
അത് മനസ്സിവിടെ വാ, നോക്കാം.
നമ്മളിപ്പോ എത്ര ഒരു പത്ത് ടണ്ണോട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പൊ എത്ര ടണ്ണാണ് മാലിന്യം അത് സംസ്കരിക്കുക? അത് അതിൽ
ഇത് കണ്ണായ സ്ഥലമാണ്, ഏത് പോലീസ്
ഞാൻ നിങ്ങളോട് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ അടുത്ത് സർക്കാർ ഭൂമിയിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് ഇവിടുത്തെ ജനങ്ങളോ പൊതുപ്രവർത്തകരോ രാഷ്ട്രീയ പാർട്ടിക്കാരോ ആരും ഇതിനെതിരെ ശബ്ദിക്കാത്തതിൻ്റെ കാരണം ഈ മാലിന്യം ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പം അറിയാൻ കഴിഞ്ഞത് ഇവിടെ ഒരു mini mini M C F plant വരണമെന്നാണ്. അങ്ങനെ ഒരു പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ആളുകൾ വല്ലാത്ത ബുദ്ധിമുട്ട് വരും. കാരണം നിരവധി പ്രായമായുള്ള ആളുകൾ, ടൂറിസ്റ്റുകൾ, കുട്ടികൾ എല്ലാം എത്തുന്ന ഒരു സ്ഥലമാണത്.
അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മാലിന്യം സംസ്കരണ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ഭാവിയിലത് വല്ലാത്ത ദോഷം ചെയ്യും. പൊതുപ്രവർത്തകരും സമരസമിതിയും സമരത്തിന് തയ്യാറായിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാരക രോഗങ്ങൾ ഈ പ്രദേശത്ത് പിടിപെടാൻ സാധിക്കും. കാരണം ഇതിൻ്റെ അകത്ത് ഈ മാലിന്യത്തിനകത്ത് പുഴുക്കൾ നിറഞ്ഞ് ഈ കിണറുകളിലേക്ക് അതിൻ്റെ ഉറവ ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം, കോളറ പോലുള്ള രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയാം, ആരോഗ്യ വകുപ്പ് പിന്നെ മഴക്കാലം വരികയാണ്. ഈ മഴക്കാലത്തിന് മുന്നേ ശുചീകരണത്തിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്ന സമയത്താണ് ഈ കച്ചറ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഈ കച്ചറിൻ്റെ അകത്ത് മാലിന്യം നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ വയ്യ, അത്ര ദുഷിച്ച സ്മെല്ലാണ്. അപ്പം ഇത്രയും ഈ മാലിന്യങ്ങൾ ഇവിടെ അടുത്തുള്ള കിണറ്റുകൾക്കൊക്കെ പോവാണ്. അപ്പം ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പദ്ധതിൻ്റെ അകത്ത് ഇത് വേനൽക്കാലത്തായെങ്കിൽ ഇത് കത്താൻ സാധ്യതയുണ്ട്. എങ്ങനെയും കത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പുക മാസങ്ങളോളം ഇവിടുന്ന് ചിലപ്പം പോകലുണ്ടാവില്ല.
തിരുനാവായ ടൗണിൽ നവാമുകുന്ദ ക്ഷേത്ര സമീപമായാണ് പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനൊരുങ്ങുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്. പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ക്യാൻസർ, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി പോലുള്ള മാരക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലമായാൽ കുടിവെള്ളം മലിനപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും നാട്ടുകാർ പറഞ്ഞു. നിരവധി തീർത്ഥാടകർ, ടൂറിസ്റ്റുകൾ, ചരിത്ര വിദ്യാർത്ഥികൾ എന്നിവർ വന്നു പോകുന്ന സ്ഥലമാണിത്. പദ്ധതി ഇവിടെ നിന്നും മാറ്റണമെന്ന് ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ ചെവിക്കൊണ്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
പിന്നെ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, ഒരു കാരണവശാലും ഒരു ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഭരണസമിതി ആ തീരുമാനം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ എവിടെ പോയി കണ്ടാൽ മനസ്സിലാക്കാം. മാത്രമല്ല നമ്മുടെ കുറ്റിപ്പുറം തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെ റോഡ് സൈഡിൽ ഈ സാധനം എടുക്കുന്ന അവരെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം. മാ അപ്പോൾ ഒരു കാരണവശാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു തീരുമാനം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ എടുക്കൂല. ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി പിന്നെ എന്താ സമരമായി മുന്നോട്ട് പോകുന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ, ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഈ വിവരം അറിഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളൊരു കമ്മിറ്റി അടുത്ത് വിളി സർവകക്ഷി വിളിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അടുത്ത ആഴ്ചയിൽ. അപ്പം ഞങ്ങൾ പൂർണ്ണമായിട്ട് ജനങ്ങളെ കൂടെ, ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നതും ശ്മശാനത്തിൻ്റെ അവിടെയാണ്, ഇന്നിപ്പോൾ അവർ ആവശ്യപ്പെടുന്ന അവിടെയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു തീരുമാനം എന്താ വെച്ചാൽ, ഞങ്ങൾക്കൊരു പിന്നെ ഈ സ്ഥലത്ത് ഉണ്ടാക്കണം എന്ന് ഒരു കാരണവശാലും ഞങ്ങൾക്ക് നിർബന്ധമില്ല. മുന്നിൽ മുന്നിലുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എം സി എഫ് കേരളത്തിൽ ഇപ്പം നമുക്കൊക്കെ അറിയാം, ഈ പിന്നെ മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എം സി എഫ് നിർബന്ധമാണ്. മാത്രമല്ല ഈ അങ്ങനത്തെ ഒരു അത്രയും വേസ്റ്റുകൾ നമ്മുടെ വാർഡിന് ഭാഗത്തുനിന്ന് എത്തുമ്പോൾ, വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അത് പിന്നെ അവിടെ വെച്ചിട്ട് പിന്നെ തരംതിരിക്കാനും മറ്റൊക്കെ നമുക്ക് സ്ഥലം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മുടെ ഇപ്പം നേരത്തെ നമ്മൾ പട്ടണക്കാവിൽ തുടങ്ങി അവിടെ സമരം ചെയ്തു. അവിടെ നിന്ന് മിഷനറിയൊക്കെ എടുത്ത് നമ്മളിങ്ങോട്ട് തിരുനാവായക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് പിന്നെ എല്ലാവരും കൂടിയപ്പോൾ ചർച്ച ചെയ്തപ്പോൾ അവിടെ തിരുനാവായൻ്റെ മേഖലയിൽ എവിടെയും പറ്റൂല എന്ന് പറഞ്ഞതിന് മേലെ നമ്മൾ ശ്മശാനത്തിൽ, അതായത് നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട് ശരിക്കും നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്ഥലം ഈ ശ്മശാനത്തിൻ്റെ അവിടെ. അതിൽ ആറ് പോയിൻറ്റ് രണ്ട് മാത്രമേ നമ്മൾ ഇതിനു വേണ്ടി തരംതിരിച്ചിട്ട് മാ തരം മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നെ ചുറ്റുമതിലൊക്കെ കെട്ടി വളരെ ഭംഗിയായിട്ട് ഗാർഡനൊക്കെ വെച്ചിട്ട് നമ്മൾ ഞങ്ങൾക്ക് ഇവിടെ സത്യത്തിൽ നമ്മളെ ഭരണസമിതിക്ക് ഒരു കാരണവശാലും അത്ര തിരുനാവായ ഗ്രാമപഞ്ചായത്തിന് കണ്ണായ സ്ഥലം, ഇന്ന് ഏറ്റവും നല്ലൊരു സ്ഥലം. ഞങ്ങളവിടെ വേറൊരു പരിപാടി ഉദ്ദേശിച്ചായിരുന്നു. ഉദ്ദേശിച്ചിട്ട് അതിനുള്ള പിന്നെ ഇതൊക്കെ സ്റ്റിയറിംഗ് കമ്മിറ്റിയോട് തീരുമാനം എടുത്തതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് ശരിക്കും ശ്മശാനത്തിൽ പിന്നെ നമ്മുടെ എം സി എഫ് നിർമ്മിക്കാൻ സം പിന്നെ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ, ആളെ പേരുകളൊന്നും നമ്മൾ പറയുന്നില്ല, കുറച്ച് ആളുകൾ കയറി വന്നിട്ട് പിന്നെ ഭയങ്കര വിഷയം ഉണ്ടാക്കി. അതായത് നിങ്ങൾ ഉദ്ദേശമാതിരിയല്ല, നിങ്ങൾക്ക് പിന്നെ അവിടുത്തെ ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാനായിട്ടാണ്. കാരണം ഒരു വർഗീയ ലെവലിൽ ചിത്രീകരിക്കാനൊക്കെ നോക്കിയപ്പോൾ ഞങ്ങൾ അതവിടെ സ്റ്റോപ്പ് ചെയ്തു. മാത്രമല്ല ഞങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്ന പിന്നെ ഉണ്ടായിരുന്ന നമ്മുടെ തിരുനാവായ ടോളിൻ്റെ അടുത്തുള്ള നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്ഥലം പകൽ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവരോട് അത് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെയും പറ്റൂല എന്ന് പറഞ്ഞ്. അപ്പം നമ്മളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ് പഞ്ചായത്തിൻ്റെ സ്ഥലത്തല്ലാതെ ഞങ്ങൾക്കിത് നിർമ്മിക്കാൻ പറ്റൂല എന്ന് പറയലും ഈ പഞ്ചായത്തിന് വരുമാനം കിട്ടുന്ന ഒരു പദ്ധതി നമ്മുടെ അവിടെ കണ്ടതായിരുന്നു. അതിൻ്റെ തീരുമാനം എടുത്ത് അതുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ശ്മശാനത്തിൻ്റെ അവിടെ സമ്മതിക്കൂല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ മുന്നിൽ ഭരണസമിതിയുടെ മുന്നിൽ ഞങ്ങൾക്ക് പിന്നെ എം സി എഫ് നിർബന്ധമാണ്. കാരണം പിന്നെ അതില്ലാതെ ഞങ്ങൾക്ക് ഫണ്ട് കിട്ടൂല എന്നുള്ള സർക്കാരിൻ്റെ ഒരു ഇതുണ്ടായതിൻ്റെ പേരിൽ മാത്രം ഞങ്ങൾ ആ പരിപാടി ഇവിടെ തുടങ്ങി വെച്ചതാണ്. നമുക്കറിയാം ഇവിടെ അത് ചെയ്യാൻ പറ്റൂല എന്നുള്ളതൊക്കെ നമ്മുടെ മുന്നിൽ ഞങ്ങൾക്ക് അതല്ലാതെ വേറെ പിന്നെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളവിടെ തുടങ്ങി വെച്ചാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് ജനങ്ങ ജനങ്ങൾക്ക് എതിരായിട്ട് ഞങ്ങൾ നിൽക്കില്ല. ഭരണസമിതി ജനങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് പിന്നെ വെക്കുന്ന സ്ഥലത്തെ ഞങ്ങൾ അതിന് തയ്യാറാവുള്ളൂ. മാത്രമല്ല ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് സമയമില്ലാത്തതിൻ്റെ പേരിലാണ് അന്നത് അവിടെ തുടങ്ങി വെച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടും കൂടി ഇല്ലാതാവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മുന്നിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ആ പദ്ധതിയുമായിട്ട് ഞങ്ങളവിടെ തുടക്കട്ടത്. അപ്പം ഞാൻ ഇത് ഏതായാലും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളൊരു ഈ പിന്നെ ഞങ്ങൾ അടുത്ത ദിവസം സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ട് നമുക്ക് സർവകക്ഷി എല്ലാവരും വിളിക്കാൻ തീരുമാനിച്ചു. ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇനി ജനങ്ങൾ പറയുകയാണ് ഞങ്ങൾ ആ പരിപാടി അവിടുന്ന് ഒഴിവാക്കുന്നില്ല, ജനങ്ങൾ കൂടിയിട്ട് അവിടെ അഭിപ്രായം ഇനിയും അവിടെ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല.
News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.